എല്ലാവർക്കും നമസ്കാരം. Spiritual പുതിയ ഒരു വിഷയവുമായി ഇതാ വീണ്ടും. പൗരാണിക ഭാരതത്തിൽ യജ്ഞസംസ്കാരം നിലനിന്നിരുന്നതായി ആചാര്യന്മാർ പറയുന്നു. ജീവിതത്തിൽ നിത്യവും അനുഷ്ഠിക്കേണ്ട ശ്രേഷ്ഠ ജീവിതക്രമമായിട്ടാണ് യജ്ഞത്തെ കണക്കാക്കുന്നത്. പിതൃയജ്ഞം, ദേവയജ്ഞം, ഭൂതയജ്ഞം, നൃയജ്ഞം, അതിഥിയജ്ഞം എന്നിങ്ങനെ ജീവിതത്തിന്റെ വിവിധ വശങ്ങളെ നിർമ്മലമാക്കുവാനുള്ള കർമ്മവിധികൾ ഉപദേശിക്കപ്പെട്ടിട്ടുണ്ട്. പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന യജ്ഞങ്ങളും യാഗങ്ങളും വളരെ പ്രസക്തമാണ്. മാത്രമല്ല, ശ്രീമദ് ഭഗവത്ഗീതയിൽ യജ്ഞത്തെക്കുറിച്ച് മാത്രം പ്രതിപാദിക്കുന്ന അനവധി ശ്ലോകങ്ങളുണ്ട്. യജ്ഞോപവിതം, യജ്ഞശിഷ്ടം, യജ്ഞപുരുഷൻ, യജ്ഞസങ്കല്പം എന്നിങ്ങനെ നമുക്ക് സുപരിചിതവും അപരിചിതവുമായ പദാവലികൾ തന്നെ എത്രയാണുള്ളത്. ഇന്നത്തെ ചർച്ചയിൽ നമ്മുടെ ഈ കാലഘട്ടത്തിലെ ജീവിതവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് യജ്ഞത്തിനെ വിലയിരുത്തുകയാണ് ബ്രഹ്മകുമാരി മീനാജിയോടൊപ്പം.
യാഗങ്ങളിലും യജ്ഞങ്ങളിലും അടങ്ങിയിട്ടുള്ള ആത്മീയതയെ അന്വേഷിക്കലാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. നമസ്കാരം ബഹൻജി.
ഓം ശാന്തി.
ധർമ്മസൂയയാഗം, സോമയാഗം, യജ്ഞങ്ങളിൽ ദേ ഭഗവത് യജ്ഞം, രുദ്രയജ്ഞം, മഹാരുദ്രയജ്ഞം എന്നൊക്കെ പല യാഗങ്ങളെപ്പറ്റിയും യജ്ഞങ്ങളെപ്പറ്റിയും കേട്ടിട്ടുണ്ട്. ഇതിൽ ഈ യാഗത്തിനും യജ്ഞത്തിനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
യജ്ഞം എന്ന് പറയുമ്പോൾ ലോക നന്മയ്ക്കായിട്ടുള്ള ഒരു സതുദ്യമം, അതാണ് ആ വാക്കിൻ്റെ അർത്ഥം.
യജ്ഞം.
അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ യാഗങ്ങളും യജ്ഞമാണ്. കാരണം ഏത് യാഗം ചെയ്യുമ്പോഴും ഒരു ശ്രേഷ്ഠ സങ്കല്പം ഉണ്ടാവും. അപ്പം മഴ പെയ്യിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ദുഃഖങ്ങൾ ദുരിതങ്ങളുടെ നിവാരണത്തിന് വേണ്ടിയിട്ട്, അപ്പോൾ ഒരു ശ്രേഷ്ഠമായ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് നടത്തുന്ന മംഗളകരമായ ഒരു ഉദ്യമം, അനേകരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉദ്യമം, അങ്ങനെയുള്ള ഏതുദ്യമത്തെ യജ്ഞം എന്ന് പറയും. അതിനാൽ യാഗങ്ങളെല്ലാം തന്നെ യജ്ഞത്തിൽ വരും. സാധാരണ പറഞ്ഞാൽ തന്നെ യജിക്കാനുള്ളത് യജ്ഞം എന്നാണ് പറയുക. യജിക്കാനുള്ള അവസരം, സമർപ്പിക്കാനുള്ള അവസരമാണ് യജ്ഞത്തിൽ. അതുകൊണ്ടാണ് ഒന്നുകിൽ ദ്രവ്യങ്ങൾ സമർപ്പിക്കും, അത് യാ യാഗത്തിൽ പ്രത്യേകിച്ച് ദ്രവ്യ സമർപ്പണം നമുക്ക് കാണാം. ഇനി യജ്ഞങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു യജ്ഞം അതിൻ്റെ പൂർത്തീകരണത്തിന് എത്തണം എന്നുണ്ടെങ്കിൽ അനേകം പേരുടെ പ്രയത്നം വേണം. ശരീരം, മനസ്സ്, ധനം, ബുദ്ധി, കഴിവ് എല്ലാം കൂടി ചേരുമ്പോഴാണ് അതുപയോഗിച്ച് അനേകർക്ക് നന്മയുണ്ടാകുന്നത്. മനുഷ്യൻ എന്തുകൊണ്ട് യജ്ഞം ചെയ്യണം, അല്ലെങ്കിൽ തങ്ങളുടേതായ സർവസ്വത്തെ അനേകരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം തന്നെ ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാനവനാണല്ലോ ഈ ഭൂമിയിലെ ലീഡേഴ്സ് എന്ന് പറയണം. ഈ ഭൂമിയിൽ എന്തെല്ലാം ഉണ്ടോ അതിനെല്ലാം ശരിക്കും ഉപയോഗിക്കുന്ന, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഉപഭോക്താവിൻ്റെ റോൾ ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്നത് മാനവനാണ്. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യരുപയോഗിക്കുന്നത് പോലെ ഈ സൃഷ്ടിയിലെ സാധന സാമഗ്രികളെ മറ്റാരും ഉപയോഗിക്കുന്നില്ല. അപ്പം നമ്മൾക്ക് വളരെ വലിയ ഒരു ഉത്തരവാദിത്വമുണ്ട്, അതായത് ഇവയെല്ലാം സംരക്ഷിക്കുക. അപ്പം സാധാരണ രീതിയിൽ എല്ലാവരും എന്താ വിചാരിച്ചിരിക്കണമെന്ന് വെച്ചാൽ നമ്മളല്ലേ ലീഡേഴ്സ്, മനുഷ്യൻ്റെ കയ്യിലാണോ കരുത്തുള്ളത്, അതുകൊണ്ട് എല്ലാത്തിനെയും നമുക്ക് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇവയെല്ലാം നിലനിർത്തിക്കൊണ്ട് പോവുക, സംരക്ഷിച്ചു കൊണ്ടുപോവുക, സന്തുലനം പ്രകൃതിയുടെ നിലനിർത്തുക, ആ കടമ കൂടി നമുക്കുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മങ്ങൾ നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും എല്ലാം ഒന്ന് അനേകരുടെ നന്മയ്ക്ക്, പ്രകൃതിയുടെ നന്മയ്ക്ക് ഉപയോഗപ്പെടുന്നതായിരിക്കണം. അതുകൊണ്ടാണ് നിത്യേന നമുക്ക് എല്ലാവരുടെയും മംഗളത്തിന് വേണ്ടിയിട്ട് പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. അപ്പം അതിൽ തൻ്റെ മംഗളം, തൻ്റെ മാതാപിതാക്കളുടെ മംഗളം, പ്രകൃതിയുടെ പഞ്ചഭൂതങ്ങളുടെ മംഗളം, അതേപോലെ അതിഥി മംഗളം, സർവരുടെയും മംഗളത്തിന് വേണ്ടിയിട്ടുള്ള യജ്ഞം നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട് ആചാര്യന്മാർ. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിലെ ലക്ഷ്യം എന്താണ്? നമ്മളുടേതായ സർവസ്വത്തെയും നമ്മൾ അനേകരുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മളുടെ നന്മയ്ക്കും ഒപ്പം അനേകരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളതാണ്.
മറ്റുള്ളവരുടെ
അങ്ങനെ നമ്മൾ യജ്ഞങ്ങൾ നോക്കുകയാണെങ്കിൽ പലതരത്തിലുണ്ട് യജ്ഞം.
ഇപ്പൊ നോക്കൂ, ഇപ്പോൾ ഒരു ശാസ്ത്രജ്ഞൻ തന്നെ തൻ്റെ സമയവും ബുദ്ധിയും കഴിവും എല്ലാം ഒരു യജ്ഞം പോലെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അപ്പം നമ്മൾ കേട്ടിട്ടുണ്ട് എഡിസൺ എഡിസൺ ലൈറ്റ് കണ്ടുപിടിച്ച് ഫിലമെൻറ്റ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് തൻ്റെ ജീവിതത്തിൽ പതിനാറ് വർഷം യജ്ഞം പോലെ മാറ്റിവെച്ചു. ഭാര്യയും കുടുംബവും കുട്ടികളെല്ലാം ഉണ്ട്. പക്ഷെ എന്നിട്ടും അദ്ദേഹം പതിനാറ് വർഷം അദ്ദേഹത്തിൻ്റെ ഒരു തപസ്യ അല്ലെങ്കിൽ ഒരു യജ്ഞം എന്ന് വേണമെങ്കിൽ പറയാം. അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? വെളിച്ചം, ഈ ലോകത്തിന് വെളിച്ചം തരാൻ വേണ്ടി. അദ്ദേഹത്തിന് കുടുംബമുണ്ട്, കുടുംബത്തിനോടൊപ്പം എല്ലാവരെയും പോലെ ജീവിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അദ്ദേഹം ആ പതിനാറ് വർഷം ഹോമിച്ചു. എന്തിനു വേണ്ടി? തൻ്റെ ശരീരവും ബുദ്ധിയും സമയവും എല്ലാം ബാക്കി എല്ലാത്തിൽ നിന്നും അയ്യായിരം തവണ പരീക്ഷിച്ചു എന്നാണ് പറയണത്.
ടോട്ടലി ഡെഡിക്കേറ്റഡായി.
എന്നിട്ടാണ് റിസൾട്ട് കിട്ടിയതെന്നാണ് പറയണത്. അപ്പോൾ അവിടെ ഹോമിക്കുകയാണല്ലോ അദ്ദേഹം ചെയ്തത്. ഹവിസ് പോലെ തൻ്റെ സമയത്തെ സമർപ്പിച്ചു, ഊർജത്തെ സമർപ്പിച്ചു, ബുദ്ധിയെ സമർപ്പിച്ചു, സർവസ്വവും സമർപ്പിച്ചു.
അതെ അതെ
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബവും സമർപ്പിച്ചു എന്ന് പറയാം. കാരണം കുടുംബം സഹകരിച്ചത് കൊണ്ടല്ലേ അദ്ദേഹത്തിന് ആ പ്രയത്നത്തിന് മുഴുകാൻ കഴിഞ്ഞത്.
അതെ,
അദ്ദേഹം ആ പ്രയത്നത്തിൽ മുഴുകി ആ കുടുംബത്തിൻ്റെ സഹകരണം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ന് നമ്മളെല്ലാവരും വെളിച്ചം കണ്ടുകൊണ്ടിരിക്കണേ, ഇതിൻ്റെ നേട്ടം അനുഭവിച്ചുകൊണ്ടിരിക്കണേ. ഇങ്ങനെ നമ്മൾ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഓരോരുത്തരും അവരവരുടെ ബുദ്ധി കൊണ്ടോ സമയം കൊണ്ടോ ഏത് തരത്തിൽ സതുദ്യമം ചെയ്യുന്നോ അതെല്ലാം യജ്ഞത്തിൽ വരും. ഇപ്പം നോക്കൂ, നമുക്ക് വാക്കുകൾ കൊണ്ട് ജ്ഞാനയജ്ഞങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഭാഗവത യജ്ഞം അല്ലെങ്കിൽ ഗീതായജ്ഞം, അവിടെ ജ്ഞാനം പ്രദാനം ചെയ്യുകയാണ്, അതൊരു യജ്ഞമാണ്. കാരണം അറിവ് കൊടുത്ത് അവബോധത്തിലേക്ക് മനുഷ്യരെ ഉണർത്തുക, ഉയർത്തുക, അതിലൂടെ ഒരു ജീവിത സംസ്കരണം ഉണ്ടാക്കിയെടുക്കുക, അതവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനെ നമ്മൾ യജ്ഞം എന്ന് പറയും. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു ബഹിരാകാശ ശാസ്ത്രജ്ഞൻ തന്നെ ആലോചിച്ച് നോക്കും, ബഹിരാകാശ യാത്ര ചെയ്യുന്നവർ, യാത്രികർ, അപ്പോൾ എത്ര നാളുകൾ, മാസങ്ങളാണ് അവർ നാടും വീടും എല്ലാം മാറി ബഹിരാകാശ പേടകത്തിൽ എത്ര കാലം സം താമസിക്കണം. എന്നിട്ടാണ് അവരവിടുത്തെ ആ പേടകത്തിലിരുന്നുകൊണ്ട് പഠിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ കൊണ്ടുവന്ന് നമുക്ക് നൽകണം. ഈ സാറ്റലൈറ്റ് എല്ലാം വിക്ഷേപിക്കാൻ ആ സാറ്റലൈറ്റിൻ്റെ ബെനിഫിറ്റ് നമ്മൾ എടുക്കണം. അപ്പം നോക്കൂ, നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ട്, ടി വി ഉപയോഗിക്കുന്നുണ്ട്, കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ബെനിഫിറ്റ് വളരെ ഈസി ആയിട്ട് നമ്മൾ പോയി പൈസ കൊടുത്തു മൊബൈൽ വാങ്ങി ഉപയോഗിക്കണം, കമ്പ്യൂട്ടർ വാങ്ങി ഉപയോഗിക്കണം. പക്ഷേ ഇതിൻ്റെ എല്ലാം പിന്നിൽ എത്ര പേരുടെ പ്രയത്നമുണ്ട്. അതിലും പ്രത്യേകിച്ചും ബഹിരാകാശ യാത്രികരെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ.
ശരിയാണ്.
അവർക്ക് നമ്മളെപ്പോലെ ഉണ്ണാനോ ഉറങ്ങാനോ ജീവിക്കാനോ ആ ബഹിരാകാശ പേടകത്തിലിരിക്കുമ്പം സാധിക്കില്ല.
അപ്പോൾ മാത്രമല്ല, അതിനുള്ള അഭ്യാസവേളയിൽ കൂടി അവരതിന് ആറുമാസം മുമ്പേ തുടങ്ങും അത്.
എത്ര അപ്പം ആറുമാസം മുമ്പ് അല്ലെങ്കിൽ ഒരു വർഷം അല്ലെങ്കിൽ വർഷങ്ങളുടെ പ്രയത്നം, അഭ്യാസം, അതിനുശേഷം ആ ബഹിരാകാശ പേടകത്തിൽ തന്നെ ഒരു ആറുമാസ താമസം, ആ സമയത്ത് അവരുടെ ജീവിതം അതൊരു യജ്ഞമല്ലേ?
അതെ അതെ.
ആ യജ്ഞത്തിൻ്റെ ലാഭം മുഴുവൻ വിശ്വത്തിനാണ്. മുഴുവൻ വിശ്വം, ലോകം മുഴുവൻ അതിൻ്റെ ലാഭത്തെ, മംഗളത്തെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രയത്നവും നമ്മൾ യജ്ഞത്തിൽ തന്നെയല്ലേ കണക്കാക്കുന്നത്. അതുപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശുചീകരണ യജ്ഞം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു പുഴ തന്നെ ശുദ്ധീകരിക്കാന്നിരിക്കട്ടെ, കേടുവന്ന് കിടക്കണം. ശുദ്ധീകരിക്കുന്നത് പത്തോ ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ അമ്പതോ പേര് ചേർന്നായിരിക്കും. പക്ഷേ ആ നദിയിലെ വെള്ളത്തിനെ ഉപയോഗിക്കുന്നത്, നദി എത്ര ദൂരം ഒഴുകുന്നു അത്രയും ദൂരം അതിൻ്റെ ലാഭം എത്ര പേർക്കാണ് കിട്ടണം.
കിട്ടുന്നത്.
ഇപ്രകാരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യജ്ഞം അനേകരുടെ മംഗളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സതുദ്യമം എന്ന് പറയാൻ അതാണ് കാരണം.
പക്ഷേ ഈ യജ്ഞം, പുതിയ യജ്ഞം തുടങ്ങി എന്നൊക്കെ പറയുന്ന സമയത്ത് വളരെ സാധാരണമായിട്ട് ആ ടെർമിനോളജി അവർ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത്രത്തോളം ഒരു സമർപ്പണ ബുദ്ധി അതിലുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഈ യജ്ഞം എല്ലാവരാലും അനുഷ്ഠിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാമല്ലോ. ഇപ്പോൾ ബാക്കി നമുക്ക് കഴിവുകളിപ്പോൾ കുറവാണെങ്കിലും അറ്റ്ലീസ്റ്റ് എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പറയില്ല, നമ്മുടെ ജീവിതം തന്നെ ഒരു യജ്ഞമാണ് പറയും. കാരണം എന്താ, എനിക്കെൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് ഒന്ന് നന്മയുണ്ടാകുക, എൻ്റെ കുടുംബം, എൻ്റെ സമൂഹം, എൻ്റെ രാഷ്ട്രത്തിന് നന്മയുണ്ടാകുന്നത് എപ്പോഴാണ്? ഞാനെന്ന് പറയുന്ന വ്യക്തി എന്നിലെ നന്മകൾ പുറത്തേക്ക് വരുമ്പോഴാണ് എന്നിലെ ഗുണങ്ങൾ, എൻ്റെ കഴിവുകളും ഞാൻ ഉപയോഗിച്ച് എൻ്റെ കുടുംബത്തിന് നന്മ ചെയ്യുക. വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ കൂടെയുള്ളവരോടൊപ്പം മാന്യമായിട്ട് പെരുമാറുക എന്ന് പറഞ്ഞാൽ തന്നെ എന്തായി, ഒരു വലിയ യജ്ഞമാണ്. കാരണം ഒരു സഹകരണമാണ്. ആ കുടുംബ ഭദ്രത നിലനിന്ന് പോകണമെങ്കിൽ എനിക്ക് ആ യജ്ഞം ചെയ്യാം. എൻ്റെ വായിൽ നിന്ന് മോശമായ വാക്കുകൾ വീഴാതെ, എൻ്റെ പ്രവൃത്തികളിൽ തെറ്റുകൾ പറ്റാതിരിക്കുക. അത് നമ്മളൊരു ദൃഢസങ്കല്പം എടുത്തിട്ട് ഞാൻ ആരോടൊപ്പമൊക്കെ ഇടപഴകുന്ന എല്ലാവരോടൊപ്പം ഞാൻ സഹകരിച്ച് മുന്നോട്ട് പോകും.
അപ്പം ഈ ഗുണങ്ങൾക്കും യജ്ഞങ്ങൾക്കും സംബന്ധമുണ്ട്. യജ്ഞത്തിന്
ഗുണാർത്ഥം നോക്കൂ, ഇപ്പോൾ എനിക്കെൻ്റെ ഒരു നല്ല സ്വഭാവം കൊണ്ട് എല്ലാവരോടൊപ്പം സഹകരിച്ചു പോവുക, ജീവിതത്തിൻ്റെ ആദ്യം മധ്യ അന്ത്യം ഞാൻ ആ ഗുണത്തെ നിലനിർത്തി എല്ലാവരോടൊപ്പം ചേർന്ന് പോവുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു യജ്ഞം പോലെയാണല്ലോ.
യജ്ഞമാണ്,
എനിക്ക് എൻ്റെ ജീവിതത്തെ ഞാനൊരു ദൃഢത പാലിക്കുക, എന്നിട്ട് ആ ദൃഢതയുടെ ഫലം എനിക്കും എൻ്റെ കുടുംബത്തിനും ഞാൻ എവിടെയൊക്കെ വർക്ക് ചെയ്യുന്നു അവിടെയും എൻ്റെ സമൂഹത്തിനും എൻ്റെ അയൽ വീട്ടുകാർക്കും എല്ലാവർക്കും എൻ്റെ നന്മയുണ്ടാകുകയല്ലേ. അതുപോലെ പറയാറുണ്ടല്ലോ, ദുസ്വഭാവങ്ങളെ നീക്കം ചെയ്യുന്ന യജ്ഞം. നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കണം, എന്നിൽ എന്തൊക്കെ വീക്ക്നെസ് ഉണ്ട്, ദുർബലതകളുണ്ട്. ആ ദുർബലതകളെ മാറ്റാൻ വേണ്ടി ഞാൻ ഓരോ ദിവസവും എൻ്റെ മേലെ ശ്രദ്ധ വെച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയ യജ്ഞം. കാരണം എൻ്റെ ദുർ സ്വഭാവം കൊണ്ട് എന്നെക്കാളും ദോഷം എൻ്റെ കൂടെയുള്ളവർക്കായിരിക്കും.
മറ്റുള്ളവർക്ക്
എത്ര പേരെ ദുഃഖിക്കുന്നു, എത്ര പേർക്കാ കഷ്ടം ഉണ്ടാകണം, അസ്വസ്ഥത ഉണ്ടാകണേ. അപ്പം മറ്റുള്ളവർക്ക് ദുഃഖം കൊടുക്കാതെ, കഷ്ടം കൊടുക്കാതെ എനിക്കെൻ്റെ ദുസ്വഭാവങ്ങളിൽ പരിവർത്തനം കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ആ പരിവർത്തനപ്പെട്ട ജീവിതം എന്ന് പറഞ്ഞ് യജ്ഞ സമാനല്ലേ. അപ്പം ഞാൻ എവിടെ ഇടപഴകുന്നു, ആരോടൊപ്പമൊക്കെ ഇടപഴകുന്നു, എനിക്ക് മംഗളം ചെയ്യാൻ പറ്റും, എല്ലായിടത്തും നന്മ ചെയ്യാൻ പറ്റും. അതിലൂടെ എൻ്റെ മംഗളം ഉണ്ടാകും, അനേകർക്ക് നന്മയുണ്ടാകും. അങ്ങനെ എനിക്കെൻ്റെ ജീവിതം കൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തെ തന്നെ ഒരു യജ്ഞമാക്കി മാറ്റാൻ കഴിയും.
മാറ്റാൻ കഴിയും.
ഒരു സമർപ്പണ മനോഭാവത്തോടു കൂടിയുള്ള ജീവിതം തന്നെ യജ്ഞമല്ലേ.
അപ്പോൾ ഈ യജ്ഞത്തിൽ ഏറ്റവും മഹത്വമായ യജ്ഞം എന്നെന്തിനെ വിളിക്കാം?
ഏറ്റവും മഹത്വപൂർണമായ യജ്ഞം ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട് അർജുനനോട്, യജ്ഞങ്ങളിൽ വെച്ച് സർവശ്രേഷ്ഠം, സർവദ്രവ്യ യജ്ഞങ്ങളെക്കാളും ശ്രേഷ്ഠം ജ്ഞാനയജ്ഞം എന്നാണ് പറയുന്നത്.
ജ്ഞാനയജ്ഞം,
ജ്ഞാനം, അറിവ്, അറിവ് കൊണ്ട് നമ്മൾ പ്രബുദ്ധരാകുമ്പോൾ അവബോധമുള്ളവരായിട്ട് മാറാൻ നമുക്ക് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ദുർബലതകളെ തിരിച്ചറിയാനും അതിനെ പരിവർത്തനപ്പെടുത്തിയെടുക്കാനുള്ള അവബോധം ഏത് യജ്ഞത്തിൽ നിന്ന്, ഏത് ജ്ഞാനത്തിൽ നിന്ന് ലഭിക്കുന്നു, അത് ജ്ഞാനയജ്ഞം എന്നതിനെ പറയാം. എൻ്റെ സർവ്വജീവിത ദുഃഖങ്ങൾക്കുള്ള പരിഹാരം നൽകുന്ന ജ്ഞാനം ഏതാണോ ജ്ഞാനയജ്ഞം എന്ന് നമുക്കതിനെ പറയാം. എൻ്റെ എന്തൊക്കെ ദുർബലതകളുണ്ടോ, എൻ്റെ എന്തൊക്കെ ദുർവികാരങ്ങളുണ്ടോ, ദുസ്വഭാവങ്ങളുണ്ടോ, അതിനെയൊക്കെ മാറ്റിയെടുക്കാൻ എനിക്ക് അവബോധം നൽകുന്ന, കരുത്ത് നൽകുന്ന ജ്ഞാനം. ആ ജ്ഞാനത്താൽ എൻ്റെ ജീവിതത്തിൽ ആ പരിവർത്തനം ഉണ്ടാകുകയല്ലേ, അത് യജ്ഞമാണ്, ജ്ഞാനയജ്ഞമാണ്. ഇപ്രകാരം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആ പരിവർത്തനം, ടോട്ടൽ പരിവർത്തനത്തിന് എൻ്റെ ചിന്താധാരയിൽ, മനോഭാവത്തിൽ, കാഴ്ചപ്പാടിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് എന്നിലേക്ക് കൊണ്ടുവരാൻ ഏതൊരു ജ്ഞാനം സഹായിക്കുന്നു, ജ്ഞാനയജ്ഞത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു എന്ന് പറയാം. അതുകൊണ്ടല്ലേ ഗീതാജ്ഞാന യജ്ഞം എന്ന് പറയണേ. കാരണം ഗീതാജ്ഞാനം എന്താ ചെയ്യണേ? ശാസ്ത്രം കാണിക്കണത് എന്താ? ഭഗവാൻ ഗീതാജ്ഞാനം നൽകി അർജുനൻ അവബോധം ഉണ്ടായി, ശക്തനായി. അതുവരെ വിഷമ പ്രതിസന്ധിയിലായിരുന്നു, വിഷാദം വിഷാദം പൂണ്ടു നിന്ന അർജുനാണ് ഭഗവാൻ അറിവ് നൽകണേ. അതോടുകൂടിയിട്ട് ഉന്മേഷ ഉത്സാഹ ഊർജം തിരിച്ചു വരിക, നിരാശയിൽ ആശയിലേക്ക് തിരിച്ചു വരിക, പ്രതീക്ഷയറ്റ ഒരാൾക്ക് പ്രതീക്ഷ തിരിച്ചു കൊടുക്കുക. അതാണ് ജ്ഞാനയജ്ഞത്തിലൂടെ നടക്കുന്ന പരിവർത്തനം. കാരണം അതിനെ യജ്ഞം എന്ന് എന്തുകൊണ്ടാണ് പറയണേ? എനിക്കുണ്ടാകുന്ന ഒരു പരിവർത്തനം, ഞാൻ മാറുമ്പോൾ എനിക്കുണ്ടാകുന്ന ഉന്മേഷ ഉത്സാഹവും എൻ്റെ കുടുംബം, ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് ഞാൻ ഇടപഴകുന്ന സമൂഹം, അതിലൂടെ ഈ മുഴുവൻ രാഷ്ട്രത്തിന് നന്മയ്ക്ക് എൻ്റെ ഒരാളുടെ ജീവിതത്തിലൂടെ കഴിയുമല്ലോ. അവിടെ പണ്ടൊരു ഉദാഹരണം പറയില്ല, ഒരു ഒരു അധ്യാപകൻ കുറച്ച് തിരക്കുണ്ടായിരുന്ന സമയത്ത് കുട്ടികളെ എൻഗേജ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു മാപ്പ് മുറിച്ചിട്ട് പീസുകളായിട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിനെ റീസെറ്റ് ചെയ്യാൻ പറഞ്ഞു. വേൾഡ് മാപ്പാണ് മുറിച്ചിട്ട് കൊടുത്തത്. അപ്പോൾ അതിനെ റീസെറ്റ് ചെയ്യാൻ സമയമെടുക്കുമല്ലോ എന്ന് അദ്ദേഹം വിചാരിച്ചു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് ചെയ്യാനുള്ള ഒഫീഷ്യൽ വർക്ക് ക്ലാസ് റൂമിലിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വിദ്യാർത്ഥി, മിടുക്കനായ ഒരു വിദ്യാർത്ഥി പെട്ടെന്ന് ആ വേൾഡ് മാപ്പ് സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അധ്യാപകൻ, നീ എങ്ങനെ ഇത്ര വേഗം ഇത് സെറ്റ് ചെയ്തു? അപ്പോൾ ആ വേൾഡ് മാപ്പ് തിരിച്ചു വെച്ച് കാണിച്ചു. വേൾഡ് മാപ്പ് തിരിച്ചു വെച്ചപ്പോൾ അതിലൊരു മനുഷ്യൻ്റെ ചിത്രമായിരുന്നു. മനുഷ്യൻ്റെ കൈ എവിടെ, കാലെവിടെ, അത് റീസെറ്റ് ചെയ്യാൻ എളുപ്പമാണല്ലോ. അത് സെറ്റ് ചെയ്തു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി വേൾഡ് മാപ്പ് റീസെറ്റായി.
സെറ്റായി.
അപ്പം അങ്ങനെ ഞാനിത് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം അതേപോലെ നമ്മുടെ ജീവിതം ഒരു യജ്ഞമായിട്ട് മാറാൻ നമ്മളൊരു വ്യക്തിയിലുണ്ടാകുന്ന പരിവർത്തനത്തിലൂടെ നമ്മുടെ വിശ്വം മുഴുവൻ നാടിന് നന്മ ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നതിൻ്റെ കാരണം സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനം എന്നാ പറയുക. എൻ്റെ മനോഭാവത്തിലുണ്ടാകുന്ന ഒരു പരിവർത്തനം പോലും വിശ്വത്തിൽ മംഗളം ഉണ്ടാക്കുമെന്ന് പറയാൻ കാരണം, എൻ്റെ മനോഭാവം പോസിറ്റീവ് ആകുമ്പോൾ എന്നിൽ നിന്നുണ്ടാകുന്ന ചിന്താതരങ്ങൾ, ആ ചിന്താതരംഗങ്ങൾ ഉണ്ടാക്കുന്ന പോസിറ്റീവ് എനർജി തന്നെ ഈ അന്തരീക്ഷത്തിന് ഏറ്റവും വലിയ സേവയാണ്. ഞാൻ പ്രത്യേകിച്ച് ഒരു മംഗളകർമ്മവും ചെയ്തില്ലെങ്കിലും നല്ലത് ചിന്തിക്കൂ പറയാറില്ലേ, നീ ഒന്നും ചെയ്തില്ലേ നല്ലത് ചിന്തിക്കുകയെങ്കിലും ചെയ്യൂ, നല്ലത് പറയുക, അതും സേവനമാണ്, മംഗളമാണ്.
ആ വൈബ്രേഷൻ തന്നെ ഹെൽപ്പ് ചെയ്യും.
നമ്മളിൽ നിന്നുണ്ടാകുന്ന പോസിറ്റീവ് എനർജി എത്രയോ ഇത്, കാരണം എനർജി ഫ്ലോസ് എന്നല്ലേ പറയാം, അത് സഞ്ചരിക്കുകയാണ്.
ഫ്ലോസ്.
അത് അനേക മനസ്സുകൾക്ക് കിട്ടും, പഞ്ചഭൂതങ്ങൾക്ക് ലഭിക്കും, അവയ്ക്കെല്ലാം ആ പോസിറ്റീവ് ഊർജം കിട്ടും. അപ്പം നമ്മളറിയാതെ പ്രകൃതിയുടെ സേവനം നടക്കുകയാണ്.
മഹത്വമായ യജ്ഞം ജ്ഞാനയജ്ഞമാണെന്ന് പറഞ്ഞു.
അതെ,
ഇപ്പം ഈ യാഗങ്ങൾ നടത്തുമ്പോൾ എള്ള്, നെയ്യ്, ചമത ഇതൊക്കെ സ്വാഹ ചെയ്യും.
ആ
അപ്പോൾ ബാൻജി പറഞ്ഞ ഈ ജ്ഞാനയജ്ഞത്തിൽ എന്താ സ്വാഹ ചെയ്യുക, എങ്ങനെയാ സ്വാഹ ചെയ്യുക?
ജ്ഞാനയജ്ഞം എന്ന് പറയുമ്പോൾ അതിലതെല്ലാം അടങ്ങുന്നുണ്ട്. നോക്കൂ, ജ്ഞാനം, അറിവ് നമ്മുടെ ഉള്ളിലേക്ക് എണ്ണ പോലെ നെയ്യ് പോലെ ഒഴിക്കുമ്പോഴാണ്, നമ്മുടെ ഉള്ളിലേക്ക് പകരുമ്പോഴാണ് നമുക്ക് അവബോധം ഉണ്ടാകുന്നത്. അപ്പം ജ്ഞാനം നെയ്യുടെ ജോലിയാണ് ചെയ്യണേ, അത് അഗ്നി ഉണ്ടാക്കാൻ സഹായിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ ഉണരുന്ന ആ കത്തുന്ന അഗ്നി എന്ന് പറയുന്നത് ശരിക്കും ആദ്യം നമുക്കുണ്ടാകുന്നത് അവബോധമാണ്, തിരിച്ചറിവ്. ആ തിരിച്ചറിവിൽ നിന്ന് നമുക്ക് യോഗാഗ്നി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആത്മാവിന് പരമാത്മാവുമായിട്ട് കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യം നമുക്ക് അവബോധം നൽകും ജ്ഞാനം. എത്രത്തോളം ജ്ഞാനം നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന തിരിച്ചറിവ്, ഞാൻ ആരാ, ഞാൻ ആരുടേതാ, ഞാൻ എവിടുന്നാ വന്നേ, എന്താ ചെയ്തുകൊണ്ടിരിക്കണേ, ഈ കർമ്മക്ഷേത്രത്തിൽ എൻ്റെ കടമകൾ എന്താ, തിരിച്ചറിവ്. എത്രത്തോളം ജ്ഞാനത്തിൻ്റെ നെയ്യ് പകർന്നു കൊടുക്കുന്നു, ഈ തിരിച്ചറിവിൻ്റെ വെളിച്ചം നമുക്കുണ്ടാവും. ഇനി ജ്ഞാനത്താൽ അവബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്തത് യോഗാഗ്നി ജ്വലിപ്പിക്കാൻ നമുക്ക് കഴിയും. ആത്മാവിന് പിന്നെ കണക്ഷൻ പരമാത്മാവുമായിട്ടാണ്. ആത്മാവാണെന്ന സ്മൃതി ഉണരുമ്പോൾ തന്നെ പിന്നെ ആത്മാവ് ഓട്ടോമാറ്റിക്കലി പരമാത്മാവിലേക്ക് ലിങ്ക് ചെയ്യപ്പെടും. സാധാരണ നമ്മൾ പറയില്ലേ, ഭൂഗുരുത്വ ആകർഷണം കാരണം ഒരു വസ്തു നമ്മൾ മേലേക്കിട്ടാൽ താഴേക്ക് വരും. പക്ഷെ ആ ഗുരുത്വാകർഷണ ബലത്തിന് ഉപരിയായിട്ടൊരു വസ്തു പറയില്ലേ, ബഹിരാകാശത്തേക്കൊരു വസ്തു പോയി കഴിഞ്ഞാൽ പിന്നെ അത് താഴേക്ക് വരുന്നില്ലല്ലോ.
തിരിച്ചു വരില്ല,
കാരണം എന്താ, ഗുരുത്വാകർഷണ ബലത്തിന് അപ്പുറത്തേക്ക് പോയി. അതേപോലെ ശരീരം, ശരീരത്തിൻ്റെ ലോകം, നമ്മുടെ കർമ്മക്ഷേത്രം, ഇതിലേക്കുള്ള ആകർഷണം, ഈ ശരീരമാണ് ഞാനെന്ന ബോധത്തിൽ ജീവിക്കുമ്പോൾ ഈ ആകർഷണ വലയത്തിൽ നമ്മൾ. പക്ഷേ ജ്ഞാനത്തിൻ്റെ നെയ്യ് പകരുമ്പോൾ നമ്മൾ ഈ ആകർഷണ വലയത്തിൽ നിന്ന് മുക്തമാകുകയും ആത്മാവിന് പരമാത്മാവിൻ്റെ അടുത്തേക്ക്, ബ്രഹ്മലോക നിവാസിയായ ആ സർവേശ്വറിലേക്ക് ആകർഷണം ഉണ്ടാവും.
പുറത്തേക്ക്.
ഈശ്വരനുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യപ്പെടുക. ആ കണക്ഷനിലൂടെ ഈശ്വരീയ ശക്തിയുടെ തേജസ് നമ്മുടെ ഉള്ളിലേക്ക് നിറയുക. ആ നിറയുന്ന തേജസ് നമ്മുടെ ഉള്ളിലെ ദുശ്ശീലങ്ങളെ, ദുസ്വഭാവങ്ങളെ, ദുർവികാരങ്ങളെ കത്തിച്ച് കളയുക. അതാണ് അഗ്നി ഉണ്ടാക്കുക. ആത്മ പരമാത്മ സ്മൃതി, ഓർമ്മയുടെ അഗ്നി ജ്വലിപ്പിക്കുക.
പരമാത്മ സ്മൃതിയാണ് ശരിക്കും അഗ്നി. ഈശ്വര സ്മൃതിയിൽ ഈ സ്വാഹ നടക്കുകയാണ്. നമ്മുടെ ദുർവികാരങ്ങളാണ് സ്വാഹയായി പോകുന്നത്. സാധാരണ നമ്മൾ എള്ളുവരിക്കുമെല്ലാം ഹോമകുണ്ടത്തിൽ ഹവിസായിട്ട് അർപ്പിക്കും.
അത് ശരിയായ അഗ്നി. ഇത് നമ്മുടെ ഉള്ളിലുള്ള ആ കണക്ഷനിൽ മുഖാന്തരമുള്ളത് ജ്ഞാനാഗ്നി എന്ന് പറയാം അല്ലേ?
ജ്ഞാനം അവബോധമാണ്, അവബോധമാണ് ഓർമ്മ, പരമാത്മ സ്മൃതി, ധ്യാനമാണ് അഗ്നി.
അവബോധം, ഓർമ്മ, അഗ്നി,
ഇനി ഇതിൽ ഹവിസായിട്ട് നമ്മൾ അർപ്പിക്കുന്നത് നമ്മളിലെ തന്നെ ദുർവികാരങ്ങളാണ്, ദുർബലതകളെയാണ്.
ആ
എനിക്ക് എൻ്റെ ദേഷ്യത്തെ, എൻ്റെ ഉള്ളിലുള്ള അസൂയയെ, അഹങ്കാരത്തെ, അങ്ങനെയുള്ള ദുശീലങ്ങളെ, ദുസ്വഭാവങ്ങളെ, ദുർവികാരങ്ങളാകുന്ന ആ ദ്രവ്യത്തെ വേണം ഹോമിക്കാൻ.
സ്വാഹ.
ആ ഹോമം നടക്കുമ്പോൾ എന്താവും? സംസ്കാരത്തിൻ്റെ ഒരു സംസ്കരണം നടക്കുകയാണ്, സ്വഭാവ സംസ്കാരങ്ങളുടെ ശുദ്ധീകരണം. ആ സംസ്കരണമാണ് ജ്ഞാനയജ്ഞത്തിൽ നടക്കുന്നത്. അതിൻ്റെ ആവശ്യകത ഇന്നത്തെ കാലത്തിൽ നമുക്കുള്ളത് സ്വഭാവ സംസ്കാരങ്ങളുടെ ശുദ്ധീകരണം.
ബഹൻജി, മനുഷ്യൻ സ്വതവേ വികാരങ്ങളോടുകൂടി തന്നെ സൃഷ്ടിക്കപ്പെട്ടവനാണ്. ദുർവികാരങ്ങളുണ്ട്. അപ്പോൾ ചിലരിലൊരു ധാരണയുണ്ട്, ഇതൊക്കെ എൻ്റെ പാർട്ട് ആൻഡ് പാർസലല്ലേ, ദുർവികാരങ്ങൾ എനിക്ക് വേണ്ടതാണ്, കുറേയൊക്കെ അത്യാവശ്യമാണ് ഈ ലോകത്തിൽ ജീവിക്കാൻ, ഒന്നുമില്ലാതായാൽ എല്ലാവരും നമ്മുടെ മേലെ കുതിര കയറില്ലേ എന്നുള്ളൊരു അവസ്ഥയുണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ ഈ ദുർവികാരങ്ങളെ എല്ലാം സ്വാഹ ചെയ്ത് കൊടുത്തോണ്ട് നമുക്കിപ്പോൾ എന്താ മെച്ചം?
സാധാരണ രീതിയിൽ തന്നെ നോക്കൂ, ഒരു പറക്കഷ്ണം, വെറുതെ ഒരു പറക്കഷ്ണം ഇരിക്കുമ്പോൾ അതിനെ, ആ കല്ലിനെ ആരും പൂജിക്കാറില്ല. പക്ഷേ ആ ശില ഒരു ശില്പിയുടെ കയ്യിൽ കിട്ടി അതൊരു നല്ല ദേവശില്പം അല്ലെങ്കിൽ ഒരു ദേവിയുടെ ശില്പമായിട്ട് കൊത്തിയെടുക്കുന്ന സമയത്ത് ആ ശില്പത്തെ നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പ്രാണപ്രതിഷ്ഠ ചെയ്ത് പൂജ ചെയ്യാറുണ്ട്, ഇല്ലേ? അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ജീവിതത്തിൽ പൂജനീയരായിട്ട് മാറണമെങ്കിൽ ശ്രേഷ്ഠമായൊരു ജീവിതത്തിലേക്ക് വന്ദിക്കപ്പെടുന്ന, ആദരിക്കപ്പെടുന്ന, സ്നേഹത്തിൻ്റെ കൊടുക്കൽ വാങ്ങലിനും ആദരവിൻ്റെ കൊടുക്കൽ വാങ്ങലും, ഇതാണ് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കണം. ഇപ്പം ഇന്ന് എല്ലാവർക്കും എന്ത് വേണം? സ്നേഹമില്ല, എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, എന്നെ പരിഗണിക്കുന്നില്ല, എല്ലാവർക്കും പരാതികളാണ്. എനിക്കത് കിട്ടണം, സ്നേഹം കിട്ടുന്നില്ല, ആദരവ് കിട്ടുന്നില്ല, അത് കിട്ടുന്നില്ല, ഇത് കിട്ടുന്നില്ല, സന്തോഷമില്ല, സുഖമില്ല, അല്ലേ? അപ്പം നമുക്ക് ഈ ഇല്ലായ്മയുടെ പരാതികൾ എന്തുകൊണ്ടാണ്? ദേവിമാരാരും ഈ ഇല്ലായ്മകളുടെ പരാതി പറയണില്ല. ദേവിമാരൊക്കെ കൊടുത്തോണ്ടിരിക്കുന്ന ചിത്രം നമ്മൾ കാണണം, തരുന്ന ചിത്രം വേണമെന്ന് പറയുന്ന ചിത്രം നമ്മൾ കാണുന്നില്ല. കാരണം എന്താണ്? അവരിൽ ഈ ഗുണങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ ഗുണങ്ങളുള്ളത് കൊണ്ട് ആ ഗുണങ്ങൾ കൊണ്ട് അവർ സദാ കൊടുത്തുകൊണ്ടേയിരുന്നു. അവരും സ്വയം സദാ തൃപ്തരായിരുന്നു. ആ ഗുണങ്ങൾ അവരിൽ നിന്ന് മറ്റുള്ളവർക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അപ്പം അതേപോലെ നമുക്ക് ഇന്നത്തെ നിത്യജീവിതത്തിൽ എന്താ ആവശ്യം? സ്നേഹം വേണം, സുഖം വേണം, ശാന്തി വേണം, സന്തോഷം വേണം. അപ്പം ഈ ഗുണങ്ങളെല്ലാം നമുക്ക് വേണം. എല്ലാവരും എനിക്ക് സുഖം തരണം, സന്തോഷം തരണം എന്നുണ്ടെങ്കിൽ ഞാൻ സുഖം കൊടുക്കണം, ഞാൻ സന്തോഷം കൊടുക്കണം, ഞാൻ സ്നേഹം കൊടുക്കണം. നിയമമാണ്, കൊടുത്താലേ കിട്ടും. ദേഷ്യം നമ്മൾ കൊടുത്താൽ, ഞാനൊരാളോട് ദേഷ്യപ്പെട്ട ആരെങ്കിലും എന്നോട് ദേഷ്യപ്പെടും?
ഞാൻ അഹങ്കാരം കാണിച്ച ആരെങ്കിലും എൻ്റെ അടുത്തും കാണിക്കും.
അതെ,
അപ്പോൾ ഈ ദുർവികാരങ്ങൾ മതി എനിക്കെങ്കിൽ, എനിക്കിങ്ങോട്ട് എന്നോടെല്ലാവരും ദേഷ്യപ്പെടുക, ബഹളം ഉണ്ടാക്കുക, എന്നെ ടെൻഷനാക്കുക, ഇതൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുള്ളത് ഞാനത് കൊടുത്താൽ മതി. അതുകൊണ്ട് ചിന്തിക്കുക, എനിക്കെന്ത് വേണോ അത് തന്നെ ഞാനും കൊടുക്കണം. അതുകൊണ്ട് ദുർവികാരങ്ങൾ കയ്യിൽ വെച്ച് കല്ലുപോലെ വെറും ശിലകഷ്ണായിട്ടിരിക്കണോ, അതോ ശില്പിയുടെ കയ്യിലേക്ക് നമ്മളെ കൊടുത്തിട്ട്, ആരാ ശില്പി?
ദൈവം
ദേവശില്പം. നമ്മളെ ഓരോരുത്തരെയും ദൈവിക ഗുണമുള്ളവരായിട്ട് മാർ നമ്മൾ ഓരോ ശിലകളെയും വാർത്തെടുക്കാൻ വേണ്ടിയിട്ട്, കൊത്തിമിനുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ഭഗവാനാകുന്ന ശില്പിയുടെ കയ്യിൽ വെച്ചു കൊടുത്താൽ ഭഗവാൻ ആ ഈശ്വരീയ ജ്ഞാനത്തിൻ്റെ ഉളി കൊണ്ട്, ചുറ്റിക കൊണ്ട് നമ്മളിൽ കൊത്തുപണികൾ നടത്തും. അപ്പോൾ എത്രത്തോളം ജ്ഞാനം നമ്മുടെ ഉള്ളിൽ പോകുന്നു, നമ്മുടെ ഉള്ളിൽ ആ പരിവർത്തനം ഉണ്ടാകും. എത്രത്തോളം ധ്യാനം നമ്മൾ ചെയ്യുന്നു, ഈ പ്രക്രിയ നടക്കും. നമ്മുടെ ഉള്ളിൽ വേണ്ടാത്തതൊക്കെ എങ്ങനെയാണോ ശില്പി തട്ടി തട്ടി വേണ്ടാത്തത് കളയണത്, വേണ്ടത് മാത്രം വെക്കണേ. ഈ ശ്രേഷ്ഠ വിധിയിലൂടെ ഈ പരിവർത്തനത്തിന് വിധേയമാകാനുള്ള സമയമാണിത്. അതിനുവേണ്ടി സ്വയം ഭഗവാൻ വന്ന് തന്നെ വന്ന് ഈ സൃഷ്ടിയിൽ ഒരു ജ്ഞാനയജ്ഞം രചിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഗീതാജ്ഞാനം ഭഗവാൻ നൽകുന്നത്.
ഭഗവാൻ.
അതാണ് ഈ സമയം. ജ്ഞാനയജ്ഞത്തിലൂടെ സ്വഭാവത്തിൻ്റെ സംസ്കാരത്തിൻ്റെ സംസ്കരണത്തിനുള്ള സമയം.
ബഹൻജി, യജ്ഞം എന്നാൽ എന്ത്, അതിൻ്റെ ഉദ്ദേശം എന്ത്, അതിലെന്തൊക്കെ സ്വാഹ ചെയ്യണം എന്ന് പറഞ്ഞതോടൊപ്പം നമ്മെ തന്നെ ആ ദേവശില്പിക്ക് സമർപ്പിക്കുക എന്നുള്ളൊരു അർത്ഥം കൂടി പറഞ്ഞു തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
യജ്ഞമെന്നാൽ ലോകമംഗളാർത്ഥം ചെയ്യുന്ന ശുഭകർമ്മം എന്നാണർത്ഥം. ഒരു വ്യക്തിയോ അല്ലെങ്കിൽ കുറച്ചുപേർ ഒത്തൊരുമിച്ചോ ചെയ്യുന്ന ഒരു പ്രവൃത്തി അനേകരുടെ മംഗളം കാക്ഷിച്ചുകൊണ്ടാണെങ്കിൽ അതിനെ യജ്ഞമെന്ന് വിളിക്കാം. യജ്ഞമായി ചെയ്യുന്ന കർമ്മങ്ങളിൽ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കും പേരിനും പ്രശസ്തിക്കും ഒന്നും സ്ഥാനമില്ല. ഉദ്ദേശം സർവരുടെയും നന്മ മാത്രമായിരിക്കണം. വഴിതെറ്റി ജീവിക്കുന്ന ഒരാൾക്ക് അറിവ് നൽകി ഉണർത്തുന്നത് ഒരു യജ്ഞമാണ്. സ്വന്തം ജീവിതത്തിൽ നല്ലത് ചിന്തിക്കുവാനും നല്ലത് പറയുവാനും നല്ലത് ചെയ്യുവാനും ശീലിക്കുന്നത് പോലും ഒരു യജ്ഞമാണ്. സ്വഭാവ ശുദ്ധീകരണ യജ്ഞം എന്നതിനെ വിളിക്കാം. ഇനി ഈ വിഷയത്തിൽ നിങ്ങൾക്ക് അഥവാ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ.